ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും മൈൻക്രാഫ്റ്റ് മൊബൈലിൽ വന്നെന്ന് കരുതി വന്നവരാണെന്ന് എനിക്കറിയാം. എല്ലാവരും നിരാശപ്പെടുത്തിയതിൽ സോറി. അപ്പോൾ എന്തായാലും ഗൈസ്, മൈൻക്രാഫ്റ്റ് പോലെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ആയ ഒരു ഗെയിമാണ് ഗൈസ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വിശദമായിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ചാനൽ സബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് കൂടെ ചെയ്യണം, ഷെയറും മറക്കരുത്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം മാക്സിമം ഇതിനൊരു 30 ലൈക്ക് ഗൈസ്, നിങ്ങളെ കൊണ്ട് പറ്റും എന്നെനിക്കറിയാം. 30 ലൈക്ക്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ. അപ്പം ഗെയിമിന്റെ ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. ഇൻട്രോ കാര്യങ്ങളുണ്ടായിരുന്നു, എനിക്കത് എടുക്കാൻ പറ്റുമോ ഗൈസ്, സോറി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളാണ് ഈ നിൽക്കുന്നത്. അപ്പം നമ്മളൊരു മിലിറ്ററി ആർമിയാണ്. അപ്പം ഇതിന്റെ ബേസിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഒരു ഫയറിങ് സർവൈവൽ ടൈപ്പാണ് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും നേരെ ഗെയിമിലോട്ട് പോവാം. നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു സർവർ നമ്മൾ എടുക്കണം. ഒരുപാട് സർവർ കാര്യങ്ങളുണ്ട് ഗൈസ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് അല്ലെങ്കിൽ വേറെ പ്ലെയേഴ്സായിട്ട് നിങ്ങൾക്ക് കളിച്ച് എന്റർടൈൻമെന്റ് ആയ ഒരു ഗെയിമാണ് ഗൈസ്. കളിക്കാനും അടിപൊളിയാണ്. നമ്മളപ്പം കളിക്കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എനിമീസിനെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. എനിമീസ് എവിടെയാ ഉള്ളതെന്ന് നമുക്കറിയില്ല. ഇത് സംഭവം ഈ BGMIയുള്ള മറ്റേ ഇതുപോലത്തെ മറ്റേ നമ്മുടെ TDM പോലെയാണ് ഗൈസ്. ഇതേ കണ്ടോ, എനിമീസ് വരുന്നു, കില്ല് ചെയ്യുന്നു, തീർക്കുന്നു. വീണ്ടും അവർ എണീറ്റ് വരുന്നു, പിന്നെയും കില്ല് ചെയ്യുന്നു. അവർ നമ്മളെയും കില്ല് ചെയ്യും ഗൈസ്. പിന്നെയും നമുക്ക് ലൈഫ് കിട്ടും ഗൈസ്. വീണ്ടും നമുക്ക് ലൈഫ് കിട്ടിയാൽ അവരെ കൊല്ലാൻ പറ്റും ഗൈസ്. ശടാ, അവനെ ഒഴിഞ്ഞു മാറിയാൽ അവനെ ഞാൻ കൊല്ലും. ഓ, നമ്മളെ ഗണ്ണിന്റെ ബുള്ളറ്റ് തീർന്നാലും കുഴപ്പമില്ല ഗൈസ്. ഒരുപാട് ഗണ്ണും കാര്യങ്ങളും, ഗണ്ണുണ്ട്, അതുപോലെ തന്നെ നൈഫുണ്ട്. നൈഫ് വെച്ചിട്ട് അടിക്കാൻ പോയിട്ടുണ്ട്, അവന്മാരെ നമ്മളെ എടുത്തിട്ട് അടിക്കും ഗൈസ്. അതാണ് ഒരു പ്രശ്നം. ദേ, ഓ ട്രിപ്പിൾ കില്ല്, നമ്മളെ ട്രിപ്പിൾ കില്ലടുത്ത് അടിച്ച് തീർത്തിരിക്കുകയാണ്. ഓ, ഗണ്ണിന്റെ ആമോ തീർന്നു. അടുത്തത് ഫയർ ഗണ്ണാണ് ഗൈസ്. ഓ, കരിച്ച് കളഞ്ഞ അവന്മാരെ. വാടാ വാടാ, നിന്നെ ഞാൻ കത്തിക്കൂടാ. ഓ, ഇവനെ എന്നെ എനിക്കിട്ട് താങ്ങി വെട്ടിവെക്കാണ് ഗൈസ്. അയ്യോ, മതിയുടെ മതിയുടെ. ആ ഓക്കെ, അവനെ കരിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗണ്ണ നമ്മുടെ കയ്യിൽ പോയിരിക്കുന്ന അതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഗണ്ണ് വേറെ മാറ്റി എടുക്കാൻ പറ്റില്ല. ഓ, നമുക്ക് അത്യാവശ്യം പോയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവനെന്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ ഗണ്ണ് പുതിയത് ഇറങ്ങിയിട്ടുണ്ട്. ഏതല്ലേ വെക്കടാ വെടി അവന്റെ കണ്ണാക്കില്. അവനെ കൊണ്ടൊന്നിനും പറ്റില്ല. ഇത് ഞാൻ തന്നെ തീർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ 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 നിക്കടാ ഇവിടെ.
ഓക്കെ, അടുത്ത ആള് അവന്റെ തലയിൽ തെറിപ്പിക്കുക. ഓക്കെ, ഹെഡ് ഷോട്ടാണ് ഗൈസ്, ഹെഡ് ഷോട്ട്. എവിടെ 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 അവന്മാർ? എനക്ക് അയ്യോ, ഗണ്ണും തീർന്ന, ബുള്ളറ്റ് തീർന്ന്. ഓ, കത്തി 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 തീർക്കാനെ നിന്നെ ഞാൻ കത്തിക്കോടാ, കത്തിച്ച് തീർക്കോടാ ഞാൻ നിന്നെ. ഓക്കെ, കത്തിക്കും കത്തിക്കും കത്തിക്കും, നമ്മൾ കത്തിച്ചിരിക്കും, കത്തിക്കും നമ്മൾ. ഓക്കെ, ഓ ഗൈസ്, ഏതാലേ ഒന്ന് തെറിപ്പിച്ചാലേ ഇന്നങ്ങോട്ട് മാറിയില്ലടാ അങ്ങോട്ട്. എന്റെ പൊന്നെ, അവനെ ചിഹ്നം ചിതറിപ്പിച്ചളഞ്ഞ്. ഓക്കെ, അവനും തീർന്നു. ഓ, തീർക്കാനുള്ള അവന്മാരൊക്കെ തീർക്കും. വേറെ ഇവിടെ ഉള്ളു. ഓക്കെ, ഒരൊറ്റ ബുള്ളറ്റ് ഉണ്ട്, ഒറ്റ ബോംബുണ്ട്. ഇതാരുടെ നിരക്ക് കൊണ്ടുവരും. ഓ, അവനും ചത്തിയില്ല ഗൈസ്, അതും തീർന്നു. ഇനിയിപ്പോ കത്തിക്കുക തന്നെ വേണം. കത്തടാ അവിടെ കിടന്നത്. കത്ത് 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 കത്ത്, ഓരോരുത്തരായിട്ട് കത്ത് കത്തിക്കോ, കത്തി കത്തിപ്പിടി. ആ ഓക്കെ, അവൻ തീർന്നിട്ടുണ്ട്. ഇനി ഇവനെ തീർക്കണം. ഇവനെ ലൈഫ് ഇങ്ങനെ തീർത്തിട്ട് വേണം നമുക്ക് കത്തിക്കാൻ ഗൈസ്. ഇത് ആവശ്യമില്ലാത്ത സമയത്തെല്ലാം തുറന്നു തരും ഗൈസ്, ഒരു കാര്യമില്ല അത്. ഓക്കെ, ഇവൻ കത്തി വിട്ടാ വരുന്നു, നമ്മളെ തീർക്കാൻ വേണ്ടിട്ടാ ഗൈസ്. നമ്മൾ വെറുതെ വിടുവോ? അവനെ കത്തി കൊണ്ട് അറ്റാക്കേ എന്നല്ല. വേറെ ആരാടാ? വേടാ, ചിങ്കേരിയോടെ കളിക്കാൻ ആരാടാ ഉള്ളത്? പിന്നെ നീ എവിടാ എവിടെ? വാടാ ഇങ്ങോട്ട്, വേടാ ഇങ്ങോട്ട്. 5:14-ലാണ് നമ്മളിരിക്കുന്നത്. അവനെ കത്തിക്കും ഞാനെന്ന്. നീ എവിടം വരെ ഓടും? നിന്നെ ഓടിച്ചിട്ട് കത്തിക്കും ഞാൻ. കേടാ അവിടെ തെണ്ടി. അവനെ ഞാൻ തീർക്കും, ഞാൻ കത്തിച്ച് തീർക്ക. കേടാ ഡേ, എനിക്ക് ടൂരുക്കുന്നു. പിന്നെ എന്നെ ഞാൻ ഓടിച്ചിട്ട് ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഞാൻ കൊന്നിരിക്കും ഗൈസ്. ഇത്രേ ഉള്ളൂ. ഒരുത്തനതെ അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുക. നിൽക്കുമോനെ, നീ നിക്ക്, നീ നന്നെ ഞാൻ കത്തിക്കൂടാ, നിന്നെ ഞാൻ കത്തിച്ചിട്ടേ വിടും. അടുത്ത ഗണ്ണല്ല ഗൈസ്, ഗണ്ണിലൊന്നും ബുള്ളറ്റില്ല. ഓ, വിക്ടറി അടിച്ചു, വിക്ടറി അടിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ തന്നെയാണ് ഫസ്റ്റ് ഇരിക്കുന്നത്. ഓക്കെ, നമ്മളാണ് കൂടുതൽ കില്ലെല്ലാം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റിവാർഡ്സും കാര്യങ്ങളും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഗൈസ്. ഇതിനകത്ത് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ കിട്ടും. പിന്നെ മൈൻക്രാഫ്റ്റിൽ നമുക്ക് ഓരോ ബിൽഡിങ് ബിൽഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് ബിൽഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല ഗൈസ്. പക്ഷെ ഇതിനകത്ത് സോംബിയായിട്ട് ഫൈറ്റ് ചെയ്യാം, അതുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതില്ല. പക്ഷെ എന്റർടൈൻമെന്റ് ആണ് ഗൈസ്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സായിട്ട് കളിച്ചിരിക്കാൻ പറ്റിയൊരു എന്റർടൈൻമെന്റ് ഗെയിമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കയറി കളിച്ചു നോക്കണം.
ഗെയിമിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇടാം. പിന്നെ game name Pixel Gun 3D guys. Game name അതാണ്, പിക്സൽ ഗെയിം 3D ആണ്. അപ്പം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അടുത്ത നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം സോംബി സർവൈവലിലാണുള്ളത്. അപ്പം ഇവിടെ എവിടെയെല്ലാം സോംബീസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അവരെ തീർക്കണം ഗൈസ്. സോംബീസ് ഒരുപാട് ഉണ്ടെന്ന് നമുക്ക് അറിവ് കിട്ടിയത്. അപ്പം നമ്മൾ അവരെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരെ വന്നിരിക്കുന്നത്. അപ്പൊ എവിടാണ് ഈ സോംബീസ് പോയി ഒളിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ഇതാണോ എന്ന് ഒരു അറിയില്ല. അപ്പം നമ്മൾ ഇപ്പം ഷൂട്ട് ചെയ്തു, എവിടെ നിന്നൊന്നും സോംബി വരുന്ന കാണുന്നില്ല. അതിനകത്തൊന്നും സോംബിയെ കാണാനില്ല ഗൈസ്. ഇവിടെ ഒരുപാട് സോംബീസ് എവിടെ നിന്ന്? ഓ, ആര്? What? Okay, zombies ഒന്നിനെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഒരുത്തനെ കിട്ടി, അവനെ തീർത്തു. ഇനി അടുത്തവനെ നമ്മൾ എവിടെ പോയി തപ്പുന്നറിയില്ല. That's okay. നമുക്ക് ഇനി ഒന്ന് അങ്ങോട്ട് തന്നെ പോയി നോക്കാം ഗൈസ്. അപ്പോൾ എന്താണ്? ഏയ് പോടാ, എനിക്ക് നേരെ അത് വരുന്നു, അത് വരുന്നു ഗൈസ്. ഓ my God, ഇതെന്താ ഇത്? നിലത്തൂടെ ഇഴഞ്ഞിരുന്ന കൊച്ചു കുഞ്ഞാ. ഇവനൊക്കെ എന്തിന്റെ എവിടെ നാട്ടാ ഇവനൊക്കെ വരുന്നത്? ദേ പറഞ്ഞു വരുന്നു, ദാ ഉണ്ട് പറഞ്ഞു. ഓക്കെ, ഓനെ നിലത്തെടുത്തി. ഒരുത്തൻ തേരുന്ന് എട്ടുകാലി വരെ ഗൈസ്, എട്ടുകാലി വരെ സോംബി ആയിട്ടായിരിക്കുന്നത്. അപ്പം 14 കില്ല് നമ്മളെടുത്ത്, 14 അല്ല, ഇനിയിപ്പോൾ 14 പേര് ബാക്കിയുണ്ടെന്നാണ് തോന്നുന്നു. ഓക്കെ, നമ്മൾ അടുത്ത ആളെ തീർത്തിട്ടുണ്ട്. ഓക്കെ, 13 പേര്. ഇതേ വരുന്നു, എല്ലാവരും ഒരുമിച്ചാണല്ലോ ഗൈസ് വരവ്. ഓക്കെ, അപ്പോൾ ഇത് ഇവൻ ചത്തില്ലേ? ചത്ത് പോടാ. ഓക്കെ, ഇനി അടുത്ത ആരാടാ? ആടാ ഇങ്ങോട്ട്, എവിടാ ഉള്ളത്? ഓക്കെ, നമുക്ക് എന്തായാലും കുറച്ച് മുന്നോട്ട് കയറി നോക്കാം. ഏമോ കിട്ടിയിട്ടുണ്ട്, ഏമോ റീലോഡ് ചെയ്ത്. അടുത്ത സോംബി എവിടെ ആയിരിക്കുന്നെന്നറിയില്ല. ഇനി 9 പേര് ബാക്കിയുണ്ട് ഗൈസ്. 9 സോംബി ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. ഓക്കെ, അതും തീർത്തു. Okay, next. ഇനി അപ്പുറത്ത് ഒരെണ്ണമുണ്ട് ഗൈസ്. ഓ ഷിറ്റ്, എന്ന് നോക്കാല്ല, ദേ പറന്നു വരുന്നു. ഓക്കെ, നമ്മളോട് അങ്ങോട്ട് പോകാൻ പറയുന്നുണ്ട്. നമുക്കിവിടെ ആരോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഈ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻക്രാഫ്റ്റിന്റെ ഗ്രാഫിക്സ് പോലെ തന്നെയാണ്. എല്ലാം ഒരു ബ്ലോക്ക് ബ്ലോക്കായിട്ടുള്ള പോലെ തന്നെ നമുക്ക് കാണിക്കുന്നുണ്ട്. ഓ ഷിറ്റ്, ദേ കിടക്കും, ദേ കിടക്കും. എന്റെ മുന്നേ, ഇതെന്താ ഇത്? ഓരോ ബ്ലോക്ക് വരെ ഗൈസ് സോംബി ആയിട്ടാണ് വരുന്നത്. ദേ, oh my God, holy crap. Okay, നമ്മളെ കൊല്ലാനായിട്ട് മെയിൻ വില്ലനായ ഒരുത്തൻ വരുന്നുണ്ട്. മെയിൻ വില്ലൻ എനിക്ക് തോന്നുന്നു ഇവനെല്ലാം തോന്നുന്നു മെയിൻ.
മെയിൻ നമുക്ക് നോക്കാം, ഇവനാണോ മെയിൻ? ഓ ഗൈസ്, മെയിൻ ഇവനല്ല. സത്യത്തിൽ മെയിനായിട്ട് ഒരുത്തനാ ഉള്ളത്. ഇനിയിപ്പോൾ അവൻ്റെ, ആ, അതാണ്ട് വരുന്നത്. ഇനി അവനെ നമുക്ക് തീർക്കണം ഗൈസ്. ഓ ഷിറ്റ്, ഇരട്ടത്തലേനാ കണ്ടോ, ഇരട്ടത്തലേനാണ്. അപ്പോൾ അവനെ നമ്മൾ തീർത്ത് തിരികെ തീർത്തടിച്ചിരിക്കുക നമ്മൾ. അവൻ്റെ പാതി ജീവൻ നമ്മളെടുത്തിട്ടുണ്ട്. അടിയുടെ അങ്ങോട്ട് നിറച്ചെടുത്തിട്ടുള്ളൂ. എൻ്റെ പൊന്നെ, എനിക്ക് കിട്ടി. ഓക്കെ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ്റെ അടുത്തുനിന്ന് കുറച്ച് ലോങ് ആണോ, കാരണം ബുള്ളറ്റ് കാലിയായി. ഓക്കെ, ബുള്ളറ്റ് കിട്ടിയിട്ടുണ്ട്. റീലോഡ് ആവുന്ന നേരം അവൻ്റെ അടുത്ത് ഓടി രക്ഷപ്പെടാം ഗൈസ്. ഓക്കെ, ഈ വഴി വരുന്നുണ്ട്. That's all, തീർന്നു. ഓക്കെ, നമുക്ക് അങ്ങനെ ഒരു പിസ്റ്റൽ കിട്ടി ഗൈസ്. പിസ്റ്റൽ കിട്ടിയെന്നാ തോന്നുന്നത്. എന്തായാലും ഗൈസ്, വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. It's me, Blacky Gaming. Bye.